ചന്ദ്രേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജാനു അടുത്ത് എപ്പം നോക്കിയാലും വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയക്കും. ഞാൻ ചോദിച്ചു എന്ത് മെസ്സേജ് അയക്കുന്നതെന്ന് വെച്ചാൽ പറഞ്ഞു, ഓളെ ഒരു burj khalifa പോയി, അതുകൊണ്ട് ഫുള്ള് ഇങ്ങനത്തെ ഫോട്ടോ ഇങ്ങനെ അയച്ചു തരും, burj khalifa പാർക്കും കാര്യങ്ങളൊക്കെ എന്ന്. അപ്പം ഞാൻ ചന്ദ്രേട്ടനോട് ഇങ്ങ് പറഞ്ഞു, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ കൊണ്ടുപോകും നിങ്ങളെ burj khalifaയിൽ, നമുക്ക് പാവപ്പെട്ടവന്റെ burj khalifaയിലേക്ക് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നന്ദിയിൽ ഒരു burj khalifa ഉണ്ടായിരുന്നു, നിങ്ങൾ എന്നെ കണ്ടു നോക്കിയാൽ മതി. അങ്ങനെ ആടത്തേക്കും കൊണ്ടുപോയി. നന്ദിയിൽ എന്ന് വെച്ചുകൊണ്ട് ഏടാന്ന് മനസ്സിലാക്കില്ല, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. കോഴിക്കോട് ജില്ല, കൊയിലാണ്ടി താലൂക്ക്, മൂടാടി പഞ്ചായത്ത്, കടലൂർ എന്ന ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ചെറിയൊരു burj khalifa പാർക്കും ഒക്കെ കാണാം. അങ്ങനെ ഞാനും ചന്ദ്രേട്ടനും കൂടി നേരെ മുന്നോട്ടേക്ക് നടന്ന് ആടുന്ന് ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പർ ചോദിച്ചു ഇതെന്തിനാ ടിക്കറ്റ് എന്ന്. ഒരു പത്ത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ മുന്നോട്ട് വന്നേരം ചന്ദ്രേട്ടൻ കാണുന്നെന്താ, നമ്മളെ burj khalifaയും കണ്ടില്ലേ? ചന്ദ്രേട്ടൻ പറഞ്ഞു ഇതാണോ burj khalifa? ഞാൻ പറഞ്ഞു ഇത് പാവപ്പെട്ടവന്റെ burj khalifa, മറ്റേത് പൈസക്കാരന്റെ burj khalifa. എന്തായാലും ഇതൊന്നും ഞാൻ അന്നേരം പറഞ്ഞു ഇതൊന്നും ജാനു എടുത്ത് കണ്ടിട്ടുണ്ടായില്ല. അങ്ങനെ ചന്ദ്രേട്ടൻ സന്തോഷത്തോടെ മുകളിലോട്ടേക്ക് കയറി. അങ്ങ് ഉള്ളിൽ കയറിയിട്ട് മുകളിലോട്ടേക്ക് ഒരു നോട്ടം നോക്കി. ചന്ദ്രേട്ടന്റെ സന്തോഷം മൊത്തം അങ്ങ് പോയി കിട്ടോ. എന്താ വെച്ചുകൊണ്ട് ഇത്രയും പടി കയറണ്ടേ എന്നും പറഞ്ഞ് എന്നാലും കുഴപ്പമില്ല, ചന്ദ്രേട്ടൻ കയറി. ചന്ദ്രേട്ടൻ അറിയില്ലല്ലോ ഇത് നമ്മളെ നന്ദിയിലുള്ള ലൈറ്റ് ഹൗസാന്ന്. അങ്ങനെല്ലാം കൂടിയും കയറി കുറേ മുന്നോട്ടെത്തിയാലും ചന്ദ്രേട്ടൻ എന്നോട് പറഞ്ഞു നമുക്കൊരു കുപ്പി വെള്ളം വാങ്ങാനും കുടിക്കാൻ, എന്താ വെച്ചാൽ എനിക്ക് തീരെ പറ്റുന്നില്ല നടക്കാനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല ചന്ദ്രേട്ടാ, ഒന്നുകൂടി നോക്ക്, നിങ്ങൾ നടക്കുന്ന അത്ര നടക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്ഥലം എത്തിയാലും മൂപ്പർക്ക് സന്തോഷമായി. ഒരു ഡോറൊക്കെ കണ്ട് ലേശം മുന്നോട്ടേക്ക് പോയാലുണ്ട് എന്ത് ആടെ മറ്റേ ഷോക്കേസിൽ കുറച്ച് ജഗ്ഗും കാര്യങ്ങളൊക്കെ പുട്ടുവിടുന്ന. അന്നേരം എന്നോട് പറയും ഇതെറ്റാ ജാനു എടുത്ത് കണ്ടിട്ടുണ്ട്, ഓൾ അന്നേരം വേണമെന്ന് പറയുന്നു, ഒന്നും എടുക്കാൻ പോകുന്നേരം. ഞാൻ പറഞ്ഞു അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ സാധനങ്ങളാന്നൊക്കെ പറഞ്ഞിട്ട് കേന്ദ്രത്തിന്റെ ഒക്കെയാണെന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട് മൂപ്പരെന്താക്കി ഇങ്ങ് പേടിച്ച് പിന്നെ അതിലൊന്നും തൊടാൻ നിന്നില്ല. അങ്ങനെ നേരെ മുകളിലെത്തിയിട്ട് മൂപ്പരെന്താക്കുക പുറത്തേക്ക് ഇങ്ങനെ നോക്കുക. കുറേ കുട്ടികളിങ്ങനെ ഇരിക്കുന്നുണ്ട്. ചന്ദ്രേട്ടനെ കണ്ട പാടന്നെ ഒരാൾ ചോദിച്ചു, അല്ല നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്ന് ഇത്രയും പ്രായമായിട്ട് എന്ന്. അന്നേരം പറഞ്ഞു പ്രായമൊക്കെ ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇത് കാണാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞപ്പം മൂപ്പർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ പറഞ്ഞു അഞ്ച് സെൻറ്റ് സ്ഥലം ഇവിടെ നോക്കാന്ന് പറഞ്ഞപ്പം പറഞ്ഞ് അതൊന്നും വേണ്ട, നമുക്കിതും കണ്ടിങ്ങ് പോവാന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങളെന്താക്കുക, ചന്ദ്രേട്ടനെ ഞാൻ പറ്റിച്ചതിനോട്ട് നിങ്ങൾ ആരൊക്കെയെങ്കിലും burj khalifa കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക വെച്ചാൽ പത്ത് ഉറുപ്പ്യായിട്ട് ഇങ്ങോട്ട് വരിക, നമ്മളെ ലൈറ്റ് ഹൗസ് വാങ്ങിച്ചു കൊടുക്കുക. പോകുന്ന സമയത്ത് എന്താക്കി ഒന്ന് പാർക്കിലും കയറ്റി. മൂപ്പർക്ക് ഭയങ്കര സന്തോഷം, ഈമലൊക്കെ കയറി കളിക്കാൻ ആഗ്രഹമുണ്ട്. ഞാനിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കളിക്കുന്ന സമയത്താണ് ചെറിയ രണ്ട് മക്കൾ ഇങ്ങനെ കളിക്കുന്നത്. വീഡിയോന്റെ ലാസ്റ്റ് കാണാം.